ഭരതനും MDയും ഒരുമിച്ച താഴ്വാരം എന്നൊരു ചിത്രമുണ്ട്. ആ താഴ്വാരത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം സലീം ഗൗസ് അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രത്തെ കൊല്ലാനെത്തുകയാണ്. കൊല്ലാനെത്തുന്ന മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ കാലിൽ സലീം ഗൗസ് അവതരിപ്പിക്കുന്ന കഥാപാത്രം വീഴുന്ന ഒരു രംഗമുണ്ട്. ഒരു നിമിഷം മോഹൻലാൽ അവതരിപ്പിക്കുന്ന ബാലൻ എന്ന കഥാപാത്രം ഒന്ന് ചഞ്ചലനാകുന്നു. ആ നിമിഷം തൂക്കിയെടുത്ത് തറയടിക്കുന്നു സലീം ഗൗസ്. മോഹൻലാല് അപകടം പറ്റി, മുറിവ് പറ്റി അവശനിലയിലാകുന്നു. അതുപോലെയാണ് ഇപ്പോ നിതീഷ് കുമാർ നമ്മുടെ മോദിയുടെ കാല് പിടിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ ആരുടെ കാല് പിടിച്ചോ കാല് വാരും എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഒരു കാലത്ത് നിതീഷിന്റെ വലങ്കൈയും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കിഷോറാണ്. നാറി നാണം കെട്ട ഒരു വ്യക്തിയാണ് നിതീഷ് കുമാർ എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. നിതീഷ് കുമാർ കാല് പിടിച്ചാൽ കാല് വാരിയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വപ്നങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരിക്കും. 2025 ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. BJPയുടെ കൂടെ നിന്ന് വീണ്ടും ബീഹാർ ഭരിക്കാനുള്ള ശ്രമത്തിലാണ് നിതീഷ് കുമാർ. അതുകൊണ്ടാണ് കൂടെയുള്ളവർക്ക് വലിയ വലിയ മന്ത്രിസ്ഥാനങ്ങൾ വേണമെന്ന് നിതീഷ് കുമാർ വാശി പിടിക്കാത്തത്. നിതീഷ് കുമാറിന് ഒറ്റ താല്പര്യമേ ഉള്ളൂ, ബീഹാറിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുക. അതല്ല, 2025 ബീഹാറിലെ മുഖ്യമന്ത്രിയാകാൻ BJP സമ്മതിച്ചില്ലെങ്കിൽ അപ്പച്ചാടും നിതീഷ്. മോദിയുടെ കാലങ്ങ് വാരി വാരി മോദിയെ താഴെയിടും, നേരെ india മുന്നണിയിലേക്ക് പോകും. മാത്രമല്ല, ഭരണം മറിച്ചിടാനും നിതീഷിന് നല്ല കഴിവുണ്ട്. india മുന്നണി രൂപീകരിച്ചതിൽ മുൻനിരയിൽ നിന്നത് നിതീഷാണ്. india മുന്നണി രൂപീകരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുമായും മമതാ ബാനർജിയുമായും കൈകോർത്ത് നിന്നത് നിതീഷാണ്. ശരത് പവാറുമായി ചർച്ചകൾ നടത്തിയത് നിതീഷാണ്. ഒരു സുപ്രഭാതത്തിൽ നോക്കുന്നു Nitish Kumar NDA. NDA India മുന്നണിയെ പിളർത്തിയെന്ന് ആർമാദിച്ചു നടന്നു. പിളർത്തിയതൊന്നുമില്ല എന്നുള്ളത് ശക്തം. നിതീഷിന് വലിയ കരുത്തൊന്നും അവിടെ ഇല്ല. ഇനിയിപ്പോ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വന്നാൽ ഈ കാലങ്ങ് വാരി, ഈ പിടിച്ച കാലങ്ങ് നിതീഷ് കുമാർ വാരും. ഇതാണ് നിതീഷിന്റെ പാരമ്പര്യം. നിതീഷിന് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊക്കെ ഉണ്ട്. നിതീഷിന് പ്രത്യേകിച്ച് താല്പര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം, മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കണം. india മുന്നണി അധികാരത്തിൽ വന്നാൽ ഉപപ്രധാനമന്ത്രിയാകാനൊക്കെ ഉടുപ്പിട്ട് ഇരുന്നതായിരുന്നു. അത് നടന്നില്ല. india മുന്നണി നിതീഷിനെ പിന്നീട് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. നിതീഷുമായ ഒരു ചർച്ചയ്ക്ക് പോലും തെരഞ്ഞെടുപ്പിന് ശേഷം india മുന്നണി തയ്യാറായില്ല. അത് നിതീഷിന് വലിയൊരു തിരിച്ചടിയായി മാറി. അല്ലെങ്കിൽ അപ്പുറത്ത് പോയി ഉപപ്രധാനമന്ത്രിയായി നിന്ന് ഏതെങ്കിലുമൊക്കെ ഘടകകക്ഷികളെ പുലർത്തി NDA സർക്കാരിനെ അധികാരത്തിലേറാൻ നിതീഷ് സമ്മതിക്കില്ല. ഇപ്പോ നിതീഷ് കാലിൽ വീഴുന്നു, മോദി അനുഗ്രഹിക്കുന്നു. ഇതാണ് കാഴ്ച. ഇത് 2025 ഇലക്ഷനിലാക്കാക്കിയാണെന്ന് നിതീഷിന്റെ വലങ്കൈയായിരുന്ന ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ പറയുന്നു.
അയാൾക്ക് നിതീഷിന്റെ മനഃശാസ്ത്രം അറിയാം. നിതീഷ് ആരുടെ കാലും പിടിക്കും, അധികാരം വേണം അയാൾ. അധികാരം കിട്ടിയില്ലെങ്കിൽ കാല് വാരി. ഇപ്പൊ മോദിയുടെ കാല് പിടിച്ചു. കാല് പിടിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിതീഷിന്റെ ചരിത്രം ആരുടെ കാല് പിടിച്ചോ കാല് വാരിയ ചരിത്രമാണ്. അതാണ് നിതീഷിന്റെ ചരിത്രം. എന്തായാലും നിതീഷ് കാല് പിടിക്കുന്നതും മോദി അനുഗ്രഹിക്കുന്നതും ഒക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട ചർച്ച. ഇതിനെതിരെ പൊളിറ്റിക്സ് കേരളയ്ക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല. നിതീഷ് കാല് പിടിക്കുമ്പോൾ ഈ താഴ്വാരത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ മോദി നിൽക്കുകയാണ്. കൂടിയാൽ ഒരു വർഷം കാല് വാരും. കാല് വാരും എന്ന് വെച്ചാൽ നിതീഷിന് അധികാരം കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തേക്ക് ചാടും. 2025-ലെ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് അധികാരം കിട്ടിയില്ലെങ്കിൽ അപ്പുറത്ത് ചാടും. അപ്പുറത്ത് ചാടിക്കഴിഞ്ഞാൽ മോദിയെ താഴെയിടും. താഴെയിടാനുള്ള ഈ കുതന്ത്രമൊക്കെ മോദിയെക്കാളും നന്നായി നിതീഷിനറിയാം. ഇപ്പോൾ വേണമെങ്കിൽ മോദിയുടെ കാല് പിടിക്കുക മാത്രമല്ല, മോദിക്ക് വേണ്ടി എന്തും ചെയ്യും നിതീഷ്. പക്ഷേ 2025 വരെ മാത്രമേ അതിന് ആയുസുണ്ടാവൂ. അതുകൊണ്ട് മോദി വളരെ സൂക്ഷിച്ചാണ് നീങ്ങുന്നത്. നിതീഷാണ് കാല് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മോദിക്കും അറിയാം കാല് വാരുമെന്നുള്ളത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിതീഷിന്റെ പാർട്ടിയെ പിളർത്താനാണ് മോദി നോക്കുന്നത്. നിതീഷിനെ വിശ്വസിച്ച് ഭരണത്തിലിരിക്കാൻ പറ്റില്ല എന്ന് മോദി മനസ്സിലാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് അമിത്ഷയ്ക്ക് നന്നായി മനസ്സിലാകും. അമിത്ഷയൊക്കെ രാഷ്ട്രീയം ഒരുപാട് കളിച്ച വ്യക്തിയാണ്. ഇതുപോലുള്ള ചെറ്റകളുമായി കൂട്ടുചേർന്നാൽ വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക എന്ന് അമിത്ഷയും മോദിയും മനസ്സിലാക്കുന്നു. എന്തായാലും നിതീഷിന്റെ കാലുപിടിയാണ് ഇപ്പൊ ചർച്ചാ വിഷയം. വാരും മോദി കാല് വാരിയിരിക്കുകയാണ്.